ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വിഷു ഓഫേഴ്സ് എല്ലാം കഴിഞ്ഞു. നമ്മളിനി അടുത്ത ഓഫറുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ Easter ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കിടിലനായിട്ടുള്ള മൂന്ന് സെറ്റ് പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാം ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ഇൻഡോർ ഔട്ട്ഡോർ ഒക്കെ ആയിട്ട് ഒരുപോലെ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ പ്ലാന്റ്സിൻ്റെ ഒക്കെ കൂടെ ഫ്രീ പ്ലാന്റ്സും ഉണ്ടാവുന്നതാണ്. നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നത് നമ്മുടെ പെൻസിൽ ക്യാറ്റസ് ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് നമ്മുടെ പെൻസിൽ ക്യാറ്റസ് എന്ന് പറയുന്നത്. ആ ഒരു പ്ലാന്റാണ് ഈ മൂന്ന് കോമ്പോയിൻ്റെയും കൂടെ നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള എല്ലാം നല്ല ഹാങ്ങിങ് ആയിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഹാങ്ങിങ് അല്ലാതെ വേണമെങ്കിൽ പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ പ്ലാന്റ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ് ആണ്. ഫിറ്റോണിയ പ്ലാന്റ് പത്ത് പ്ലാന്റിൻ്റെ ഒരു കോമ്പോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. പത്ത് പ്ലാന്റിന് വെറും മുന്നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു നമ്മുടെ ഈ Easter കഴിയുന്നവരെ മാത്രമാണ് ഈ ഒരു ഓഫറിൽ പ്ലാന്റ്സ് തരുള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള വിലയ്ക്ക് മാത്രമാണ് ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. നല്ല റെയറായിട്ടുള്ള എല്ലാ വെറൈറ്റീസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പത്ത് പ്ലാന്റിൻ്റെ കോംബോ ആണ്. ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല എന്താ പറയുക, എല്ലാത്തിനും ലീഫ് വ്യത്യാസമുണ്ട്. നല്ല അടിപൊളിയായി വേര് പിടിച്ച പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഉടനെ തന്നെ ഓർഡർ എന്നുള്ള ആ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ട കേട്ടോ. അടുത്ത നമ്മൾ ഹോയ പ്ലാന്റ് ആണ്. ഹോയയിൽ നമുക്ക് ഒമ്പത് വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം നല്ല ജിഫി റൂട്ടായിട്ടുള്ളതും പോട്ടിലുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ തന്നെ ഇതിൽ ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്. എല്ലാ കാലാവസ്ഥയിലും വളരുന്ന ഒരു പ്ലാന്റാണ്. കണ്ടില്ലേ, ചെറുതായിട്ട് ഫ്ലവേഴ്സ് വന്നു തുടങ്ങിയ പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. പെട്ടെന്ന് തന്നെ പിടിച്ചും കിട്ടും, പെട്ടെന്ന് തന്നെ ഫ്ലവറും വിരിയും. എല്ലായിടത്തും ഇത് വളരുമെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇത് പിടിച്ചും കിട്ടും, ഫ്ലവറും വിരിയുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഹോയ പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ല അടിപൊളിയാണ്. അടുത്ത നമ്മൾ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു ഒമ്പത് പ്ലാന്റിൻ്റെ കൊമ്പാണ്. ഒമ്പത് പ്ലാന്റിന് മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒമ്പത് വെറൈറ്റി കളേഴ്സായിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എല്ലാം ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയക്കുന്നത്. ടൈഗർ ലിപ്സ്റ്റിക്കിൻ്റെ ഒക്കെ ജിഫിയാണ്. നല്ല വേര് പിടിച്ച പ്ലാന്റ്സ് ആണ് കേട്ടോ അയക്കുന്നത്. അപ്പം ഇത്രയും പ്ലാന്റ്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. കാരണം നമുക്ക് ഹോയൊക്കെ ഫ്ലവർ വിരിയാൻ തുടങ്ങിയതുകൊണ്ട് അതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ എല്ലാ പ്ലാന്റ്സും ഈ ഒരു മൂന്ന് കോമ്പോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. കൈ നിറയെ ചെടികൾ കിട്ടും, കുറഞ്ഞ വിലയാണുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് മെസ്സേജ് അയയ്ക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. മെസ്സേജ് അയച്ച് പ്ലേസ് ചെയ്യുക. നമ്മൾ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആയിട്ട് പ്ലാന്റ്സ് അയക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ക്യാഷ് അടിച്ച് കൺഫേം ആക്കി വെക്കുക. D T D C speed post speed and safe വഴി നമ്മൾ പ്ലാന്റ്സ് അയക്കും. ജി പേ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഇത്രയും കോമ്പോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ.